മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായത് കാണിക്കാനാണ്.
അതന്നെ.
ഇത് നമ്മുടെ വീടിന്റെ പുറകുവശത്ത് ആറു മാസം മുന്നേ നമ്മുടെ നട്ട ഒരു മിറാക്കിൾ ഫ്രൂട്ടിന്റെ തൈയാണ്. നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മധുരവും പിന്നെ ഇത്തിരി പുളിയൊക്കെയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട്. പക്ഷെ അതിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഇത് കഴിച്ചിട്ട് പുളിയുള്ള എന്ത് കഴിച്ചാലും നമുക്ക് മധുരം ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ എല്ലാം പൊട്ടിച്ചെടുത്തു. എന്നിട്ട് നാരങ്ങയും ചെറുനാരങ്ങയും ഇരുമ്പമ്പുളിയും മാങ്ങയും ഒക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ.
നല്ല പച്ച ഇരുമ്പുളിയാട്ടാ,
ആ, എങ്ങനെയുണ്ട്?
നല്ല മധുരം.
സീരിയസ്ലി
ഉം.
പച്ച മാങ്ങാട്ടാ.
പഴുത്ത മാങ്ങ തിന്നണ പോലെ.
ഇത് വേറൊരു അനുഭൂതിയാണ് കേട്ടോ. നമ്മൾ എന്നും കഴിച്ച് പുളിയോട് കൂടി മാറ്റി വെച്ചിട്ടുള്ള പലതും ഇത് കഴിച്ചതിന് ശേഷം കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മധുരമായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ മാത്രമല്ല, വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാവർക്കും കൊടുത്തു.
എങ്ങനെയുണ്ട് മാങ്ങ? നല്ല മധുരം.
സംഭവം സൂപ്പറാട്ടാ. മുപ്പത് രൂപയൊക്കെ കൊടുത്താൽ മണ്ണ്.